അങ്ങനെ ടർബോയുടെ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിലർ കണ്ടാൽ തന്നെ നമുക്കറിയാം പക്ക ഒരു ആക്ഷൻ മൂവിയാണെന്നുള്ളത്. ആ ഓരോ ട്രെയിലറിലെ ഓരോ ഭാഗങ്ങളും നമ്മളെ രോമാഞ്ചം കൊള്ളിക്കും. നമ്മളുടെ പിടിച്ചിരുത്തുന്ന ആ ഡയലോഗുകൾ, ആക്ഷൻ സീൻസും ആ mammuttyയുടെ ആ ഇടുപ്പും ആ വില്ലൻ്റെ ആ വരവും എല്ലാം കൂടിയും നല്ലൊരു ഒത്തൊരുമയോടുകൂടി നല്ലൊരു ആക്ഷൻ ത്രില്ലർ മൂവിയാണെന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കത് കാത്തിരിക്കാം, turboയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു മൂവിയാകും, നമുക്ക് നല്ലൊരു വിരുന്നായിരിക്കും midhun manual thomasഉം vysakhuം കൂടി നമുക്ക് തരുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ turbo കാണാനായിട്ട് പോകാനായിട്ട് 4 കാരണങ്ങളാണ് ഉള്ളത്. 4 കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കുന്നത്. ഒന്നാമത്തത് midhun manual thomasിൻ്റെ തൂലികയിൽ പിറന്ന ഒരു ചിത്രം. അപ്പോൾ നമുക്ക് നോക്കാം midhun manual thomasിൻ്റെ തൂലികയിൽ നമുക്ക് midhun manual thomas കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളതിലെടുത്ത് നോക്കിയാൽ അഞ്ചാം പാതിര അല്ല, പക്ക മൂവിയാണ്. രണ്ടാമത്തത് ഓസ്ലർ, 3 ഗരുഡൻ. ഈ 3 പടങ്ങളും midhun manual thomasിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നമുക്കായ ആ എഴുത്തിൻ്റെ ആ ദൃശ്യചാരുത അല്ലെങ്കിൽ ആ ആക്ഷൻ എഴുതുന്ന ആ വ്യക്തിയുടെ ആ പ്രഭാവം നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ബാക്കിയുള്ള പടങ്ങളെ ഞാൻ ഒരു മോശമായിട്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഈ 3 പടങ്ങളും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ആ midhun manual thomasിൻ്റെ തൂലികയിൽ പിറന്ന അതിമഹത്തായ സിനിമകൾ. അടുത്ത് vysakh എന്നത് മനസ്സിലാവും, പോക്കിരി രാജ, മധുരരാജ, പിന്നെ എക്കാലത്തെയും ലാലേട്ടൻ്റെ ഹിറ്റായി പുലിമുരുകൻ. ഈ മൂന്നും എടുത്തു നോക്കിയാൽ vysakhiൻ്റെ ബാക്കിയുള്ള സിനിമയിൽ മോശമിടുന്നത് ഒരിക്കലും അല്ല, അഭിപ്രായമല്ല. പക്ഷേ ഇതാണ് vysakhiൻ്റെ ഞാൻ ഇഷ്ടപ്പെടുന്ന 3 അടിപൊളി സിനിമകൾ. മൂന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ mammutty എന്ന നായകൻ്റെ ആ വരവും ആ പ്രസരിപ്പും ആയ കിടിലൻ ആക്ഷൻ രംഗങ്ങളും. നാലാമത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ട്രെയിലറിൽ കണ്ട ഭാഗങ്ങൾ കൊതിയൂറുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഈ 4 കാരണങ്ങളുടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്തിന്? നമ്മുടെ turboയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന. അപ്പോൾ turboയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നല്ലൊരു മൂവി ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കാം.